നമ്മുടെ കുട്ടികളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, കൺകുളിർമയുണ്ടാവുക. നമുക്ക് വേണ്ടി ഒരു യാസീനോതാൻ പറ്റിയ ഒരു കുട്ടിയെ നമുക്ക് വളർത്താൻ കഴിയുക. വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, യാ റബ്ബനാ ഖുദ് ലനാ ബിഹഖിനാ ഫഇന്നഹു മാ അല്ലമനാ മാ നജ്ഹലു. ആഖിറത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ കണ്ണീരൊടുക്കുന്ന ചില ആളുകൾ, ഇന്ന അവ്വലമാ യതഅല്ലഖു ബിർറജുലി അഹ്ലുഹു വവലദുഹു. പടച്ച റബ്ബിന്റെ കോടതിയിൽ ഏറ്റവും വലിയ വിഷമം അനുഭവിക്കുന്ന മനുഷ്യനാരാണ്? ഭാര്യ മക്കളുടെ വാക്ക് കേട്ടുകൊണ്ട് ചില ആളുകളുടെ കണ്ണീരാകുന്നു. ഇന്ന അവ്വലമായ തഅല്ലഖു ബിർറജുലി. Allah നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. പത്ത് വിരലുകൾ. ഓ മുസൽമാൻ, ദീനിന്റെ പടയാളികളായ എന്റെ അനുജന്മാരെ, ആഖിറത്തിൽ വെച്ചുകൊണ്ട് വതറന്നാസ സുകാറാ വമാഹും ബിസുകാറാ. നബിയെ, അങ്ങേക്ക് അവിടുത്തെ മക്കളെ കാണാം. സുക്കാറ, അവർ കള്ളു കുടിച്ച മസ്തിച്ചവരെ പോലെ നടക്കുന്ന രൂപത്തിൽ. വമാഹും ബിസുക്കാറ, അവർ കള്ളു കുടിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ മസ്താക്കി കളയുന്ന മറ്റു വസ്തുക്കൾ കടിച്ചത് കൊണ്ടുമല്ല. നേരെ മറിച്ച് വലാകിന്ന അദാബല്ലാഹി ശദീദ്, Allah വിന്റെ കഠിനമായ അദാബ് കാണുമ്പോൾ അവരാകെ കുടിയന്മാരെ പോലെ ആയിത്തീരും എന്ന് ഖുർആൻ പറയുന്നുവെങ്കിൽ ആ ഒരു സ്ഥലം ആളിക്കത്തുന്ന തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞാലും ഇവിടെ നിർത്തല്ല റഹ്മാൻ, ഇതെന്തൊരു സ്ഥലമാണ്. കോടിക്കണക്കായ കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന സൂര്യൻ ഒരു ചാൺ മുകളിലാണ് നിൽക്കുന്നത്. പടച്ചവരെ, ഇതെന്തൊരു സ്ഥലമാണ്. തദക്കർ യൗമ തഅത്തില്ലാഹ ഫർദാ വഖദ് നുസിബത് മവാസീനുൽ ഖലാഇ വഹുതികത്തി സുതൂറു അനിൽ മആസി വജാഅ ദംബു മക്ശൂഫൽ ഗിതാഇ. ഓ മുസ്ലിമീങ്ങളെ, ഓർത്തിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അലിയാർത്തങ്ങളെ പോലെയുള്ള മുത്തുകളുടെ വാക്കുകളാണ് എപ്പോഴെങ്കിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? യൗമ തഅത്തില്ലാഹ ഫർദാ, Allah വിന്റെ കോടതിയിൽ ആരാരുമില്ലാതെ മോനെ എന്ന് വിളിക്കുമ്പോൾ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഓടുന്ന ചില ഘട്ടങ്ങളുണ്ട്. യാ റബ്ബി ലാ തുഖ്സിനാ യൗമൽ ഹിസാബി വലാ തജ്അൽ ലിനാരിക ഫീ യൗമ സുൽത്താനാ. പടച്ചവരെ, യൗമൽ ഹിസാബ് ലാ തുഖ്സിനാ യൗമൽ ഹിസാബ്, വിചാരണ ദിവസത്തിൽ എന്നെ നീ ഫദീഹത്തിലാക്കരുതേ Allah. ആരാണ് ദുആ ചെയ്യുന്നത്? ദിവസം ഓരോ ദിവസത്തിലും ആയിരം റക്അത്ത് യുസല്ലി കുല്ല യൗമിൽ വലൈലത്തിൽ അൽഫ് റക്അ, ആയിരം റക്അത്ത് വീതമൊക്കെ നിസ്കരിക്കുന്ന മുത്തുകൾ. അവിടുന്ന് ദൂനക ഫഖ്തർ അയ്യ ഖസ്രിൻ തുരീദു, ഏതാണ് തങ്ങളെ നിങ്ങൾക്ക് വേണ്ടത്? ഏത് തോട്ടമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഏത് കൊട്ടാരമാണ് വേണ്ടത്? ഏത് പൂന്തോപ്പുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? തിരഞ്ഞെടുക്കാം ആവശ്യമുള്ളത്. ദൂനക ഫഖ്തർ അയ്യ ഖസ്രിൽ, കാരണം ലഖദ് കുന്ത ഖവ്വാമൻ ഇദൽ ലൈലു ഖദ് ജാ ലിഇബ്റതി മുഷ്താഖിൻ വഖൽബി അമീദി. പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വന്തം ഭാര്യ പോലും മക്കൾ പോലും അറിയാത്ത വിധത്തിൽ എഴുന്നേറ്റുകൊണ്ട് മണിക്കൂറുകളോളം ഇബാദത്തെടുത്ത് കാലിൽ നീര് വന്നില്ലയോ നിങ്ങൾക്ക്? സുബ്ഹിയുടെ അല്പം മുമ്പ് എഴുന്നേറ്റ് രണ്ടരക്കഅത്ത് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ വീടും കുടുംബവും അയൽവാസികൾ വരെ അറിയുന്നൊരു കാലമാണ്. എന്നാൽ മഹാനായ സുഫിയാനു സൗരി തങ്ങളെ പോലെയുള്ള മഹാന്മാർ ആരാരും അറിയാതെ ലഖദ് കുന്ത ഖവ്വാമൻ ഇദൽ ലൈലു ഖദ് ദജാ ലിഇബ്റതി മുഷ്താഖിൻ വഖൽബി അമീദി. എത്രയാ അവിടുത്തെ കാലിൽ നീര് വന്നു പോയത്, ഏത് കൊട്ടാരമാണ് അങ്ങേക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ സന്തോഷിക്കാൻ അവസരം കിട്ടിയ മുത്തുകൾ അവരാണ് അനുജന്മാരെ ദുആ ചെയ്യുന്നത്. യാ റബ്ബി ലാ തുഖ്സിനാ യൗമൽ ഹിസാബ്, വിചാരണ ദിവസത്തിൽ എന്നെ നീ വഷളാക്കരുതേ Allah. വലാ തജ്അൽ ലിനാരിക ഫീനാ ഫീനൽ യൗമ സുൽത്താനാ. ഈ പാവപ്പെട്ട എന്നെ നരകത്തിലേക്കുള്ള വിറകുകളാക്കല്ല റബ്ബേ എന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കി പല മഹാന്മാരും ദുആ ചെയ്യുന്ന സമയം ആ ഘട്ടത്തിൽ ഇന്ന അവ്വലമായ തഅല്ലഖു ബിർറജുലി അഹ്ലുഹു വവലദുഹു, ഏറ്റവും കൂടുതൽ കരയേണ്ടി വരുന്നത്, ഏറ്റവും കൂടുതൽ കണ്ണീരൊടുക്കുന്നത് ഭാര്യമാരുടെ മക്കളുടെ വാക്ക് കേട്ടുകൊണ്ടാണ്. യഖൂലൂൻ, അവര് പറയും, ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കണം, എന്റെ മക്കളെ കുറിച്ച്. യഖൂലൂൻ, നമ്മുടെ കുട്ടികൾ പറയും, യാ റബ്ബനാ ഖുദ് ലനാ ബിഹഖിനാ. ആ തണ്ട് പോലെ നിൽക്കുന്നത് എന്റെ ഉപ്പയാണ്, അപ്പുറത്ത് നിൽക്കുന്നത് എന്റെ ഉമ്മയുമാണ്. എന്നെ ഒരു നല്ല റൂട്ടിലേക്ക് വിടാൻ എന്റെ ഉപ്പാക്ക് സമയം കിട്ടിയില്ല. ഖുദ് ലനാ ബിഹഖിനാ ഫഇൻ വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ മോനെ മോനെ അരുതെന്ന് വിളിക്കാൻ എൻ്റെ വാപ്പാക്ക് സമയം കിട്ടിയില്ല, ഉമ്മാക്ക് അത്രയും ഉണ്ടായില്ല, വാപ്പ വേറെ ഏതോ ഒരു കോലത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ട് എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യം വലിച്ചെറിയേണ്ടത് ആ നിൽക്കുന്നവരെയാണെന്ന് പറയുമ്പോൾ അന്നാണ് മാതാപിതാക്കളെ അറിയാതെ പത്ത് പേരുകൾ കടിക്കുക എന്ന് മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ, Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. അങ്ങനെയുള്ളൊരു ഘട്ടം, അങ്ങനെയുള്ളൊരു സന്ദർഭം വരികയാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. നമ്മുടെ മക്കൾ അതാണ് നമ്മുടെ എല്ലാമെല്ലാം. നമ്മുടെ കുട്ടികൾ എല്ലാവർക്കുമുള്ളൊരു സന്തോഷം. അൽഹംദുലില്ലാ, ഒരു മോനെങ്ങാനും ഒരു ഉയർന്ന് ഒരു നല്ല ദീനിന്റെ ഖാദിമായി ഇൽമിന്റെ ഖാദിമായി നടക്കുന്നത് കണ്ടാൽ എത്ര വലിയ സന്തോഷമായിരിക്കും. അഭിവന്ദ്യരായ ഉസ്താദ്, ഉസ്താദിന്റെ വളർച്ചയിലും മറ്റും പൊന്നു ഉമ്മ ഈ അടുത്ത് പതിനഞ്ച് ദിവസമേ ആകുന്നുള്ളൂ. ആ ഉമ്മ മകന്റെ വളർച്ചയിൽ എത്രമാത്രം സന്തോഷിച്ച ഘട്ടമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഓർത്തു നോക്കൂ. നിങ്ങൾ ശൈഖുനയുടെ ദർജ എത്ര കൂടും മക്കളുടെ വളർച്ചയിൽ. ഞാനിവിടെ ഓർമ്മപ്പെടുത്തി, എല്ലാവരും കൊതിക്കുന്ന ഒന്നാണ്, ഏതൊരു പിതാവും ഒരു ഉമ്മയും ആശിക്കുന്ന ഒന്നാണ്. എസ് എസ് എഫിന്റെ ദേശീയ കാര്യദർശിയായി സി പി ഉബൈദ് സഖാഫിയെ Allah തആല ഉയർത്തുമ്പോൾ ആ ഖബറിൽ കിടക്കുന്ന ഉപ്പയുടെ ദർജ Allah ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. സി പി ഉസ്താദ് ഒരു വല്ലാത്ത മഹാനായിരുന്നു. Allah തആല ഖബർ അവിടുത്തെ ദർജ ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. ഉബൈദ് ഉസ്താദിന്റെ ഉമ്മയുടെ സന്തോഷം എത്രയായിരിക്കും. അതുപോലെ തന്നെ എല്ലാമെല്ലാം ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പറയുന്നില്ല, എല്ലാവരുടെയും ഒരാഗ്രഹമാണ് അൽഹംദുലില്ലാ. നോക്കൂ നിങ്ങൾ, ഈ മഹാനായ ബഹുമാനപ്പെട്ട സയ്യിദുന ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകൾ ഒരു ഘട്ടത്തിൽ തറക്തുൽ ഖൽഖ തുറം ഫീ റിദാക വഅയ്തംതുൽ ഇയാല ലികൈ അറാക, ഒരു വല്ലാത്ത സംഭവമാണ്. ഞാൻ അതല്ല പറയുന്നത്. എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ ഭൗതിക ലോകം അങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചു. വർഷങ്ങളോളം തജാവസ് അൻ ലഈഫിൻ ഖദ് അതാക വജാ രാജി യർജൂന ദാക. പഠിച്ചവരെ, നീ എനിക്ക് കുറേ സമ്പത്ത് തന്നു, അതിൽ പെട്ടുപോയോ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയോ, നീ പുറത്തു തരില്ലയോ?
എത്രയാ കരയുന്നത്! കണ്ണീരൊടുക്കിക്കൊണ്ട് എല്ലാം മാറ്റിവെച്ചങ്ങനെ നടന്നു. അവിടുന്ന് മഫ്ഖൂദായി നടന്നു, സാഹിദായി നടന്നു. അവസാനം എൻ്റെ അനുജന്മാരെ, മത്താഫിൽ മക്കത്തുൽ മുക്കറമയിലെത്തിയിട്ട് പരിശുദ്ധമായ മത്താഫിൽ ചെന്നിരുന്ന് ഇബാദത്തെടുത്തും ദിക്ർ ചൊല്ലിയും കണ്ണീരൊടുക്കി ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഅബാലയത്തിന്റെ കല്ല പിടിച്ച് ഒരു കുട്ടിയുടെ കണ്ണീര് കണ്ടു. എത്രയോ ആളുകൾ യാ മൻ യുജീബു ദുആൽ മുൽതർരി ഫിൽ ളുലബി യാ കാശിഫൽ ലുർരി വൽ ബൽവാ മഅ സഖബി ഖദ് നാമ വഫ്ദുക ഹൗലൽ ബൈതി വന്തബഹു വഅൻത യാ ഹയ്യു യാ ഖയ്യൂമു ലം തരബി ഇൻ കാന ജൂദുക ലാ യർജൂഹു ദു സഫഹിൽ ഫമൻ യജൂദു അലൽ അസീന ബിൽ കറബി. പടച്ചവരെ, എന്നെ ആട്ടിവിട്ടാൽ എന്റെ കൈപ്പിടിക്കാൻ ആരുണ്ട്? നിന്റെ മഹത്തായ വീടിന്റെ പരിസരത്ത് എല്ലാവരും ഉറങ്ങാണ്. അന്തയാ ഹയ്യു യാ ഖയ്യൂമുലം തനം, നിനക്കുറക്കില്ലല്ലോ റബ്ബേ, നീ എന്നെ കാണുന്നില്ലേ? എത്ര ആളുകളാ കില്ല പിടിച്ച് കണ്ണീരൊടുക്കിയിട്ടുള്ളത്. എന്നാൽ ഇബ്രാഹിമിന് അധികം തങ്ങൾ കാണുകയാണ് ഒരു കുട്ടിയെ. ആ കുട്ടി എത്ര മണിക്കൂറാ കില്ല പിടിച്ച് കരയുന്നത്! മണിക്കൂറുകൾ കരയാൻ തുടങ്ങും. അവസാനം പ്രഭാതത്തോടെടുത്തു. സുബ്ഹി ബാങ്ക് വിളിക്കാൻ എടുക്കുമ്പോൾ ഉംറക്ക് പോയി ആളുകൾക്കൊക്കെ അറിയാം, സൊഫ് കെട്ടി നിൽക്കാൻ പറയും. മഹാനായ റഈസുസ്സാഹിദീൻ തങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ കുട്ടി, റഈസുസ്സാഹിദീൻ തങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ആ കുട്ടി വന്ന് നിൽക്കുകയാണ്. ചില്ലറക്കാരല്ല ഇബ്രാഹിം അദ്ദേഹം തങ്ങളെന്ന് പറഞ്ഞാൽ. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, ചെറിയ ആളൊന്നല്ലല്ലോ. ഒരിക്കലൊരു പള്ളിയിൽ എടുക്കെന്ന് പറയാ, ഒരു പള്ളിയിൽ നല്ല പനി പിടിച്ച് കിടക്കുക. ഇശബാങ്ക് വിളിച്ചു, ഇശബാങ്ക് വിളിച്ചു, നിസ്കാരം കഴിഞ്ഞു. മഹാനവറുകൾ പള്ളിയുടെ ചെരുവിൽ ചുരുണ്ട് കിടന്നു. മുല്ലാക്ക വന്നിട്ട് പറഞ്ഞു, പള്ളി അടക്കാനായിട്ടുണ്ട്, പള്ളി അടക്കാനായിട്ടുണ്ട്. ഈ മഹാൻ മെല്ലെ തപ്പി എഴുന്നേറ്റ് പള്ളിയുടെ പുറത്തു പോയി കിടന്നു. പള്ളി അടച്ചു മുല്ലാക്ക വന്നിട്ട് പറഞ്ഞു, ഗേറ്റ് പൂട്ടണം. അപ്പൊ അവിടുന്ന് പറഞ്ഞു, നല്ല പനിയാണ്, നടക്കാൻ വയ്യ, ഞാൻ ഇവിടെ ചുരുണ്ട് കിടന്നോട്ടെ. പറ്റില്ല, കമ്മിറ്റിക്കാരെന്നോട് ഗേറ്റ് പൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുറത്തു പോകണം. അവിടുന്ന് പറഞ്ഞു, ഞാൻ ഇബ്രാഹിമിന് അദ്ദേഹമാണ്, നിങ്ങൾ ആരാണെങ്കിലും എൻ്റെ ജോലി പ്രശ്നമാണ്. ഈ മല്ലാക്ക പറയാ നിങ്ങൾ പുറത്തു പോയി കിടക്കണം. അങ്ങനെ പുറത്ത് അവിടെ നിന്ന് കിടത്തി, ഗേറ്റ് പൂട്ടിപ്പോയി.
അവിടെ കിടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് അവിടെ നിന്ന് ചെറിയ വിഷമുണ്ട്, ബോധം തെളിഞ്ഞു നോക്കുമ്പോൾ തൊട്ടടുത്തൊരു ചെറിയ തോട്ടം. ആ തോട്ടത്തിൽ പത്ത് അറുപത് എഴുപത് എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യനിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്ന കാണാം. എൻ്റെ കുട്ടികളോട് ഞാൻ പറയാം, മക്കളെ, ഇബ്രാഹിം അദ്ഹം തങ്ങളെന്ന ആ മഹാൻ മെല്ലെ അടുത്ത് ചെന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ആ പ്രായം ചെന്ന മനുഷ്യനോട് വഅലൈക്കും അസ്സലാം, സലാം അടക്കി. പിന്നൊന്നും മിണ്ടണില്ല. അയാളാളെ ഏർപ്പാടായിട്ട് അങ്ങനെ അയാളോട് കൊത്ത്. കുറേ കഴിഞ്ഞപ്പോൾ ഒന്ന് ബേക്കോട്ട് നോക്കി, വീണ്ടും അയാൾ പണിയായിട്ട് നടക്കുന്നു. പിന്നെ ഒരു സമയമായപ്പോൾ കൊത്ത് അവിടുത്തെ ജോലി നിർത്തിയിട്ട് തിരിച്ചു വന്നിട്ട് മോനെ എവിടെയോ ചോദിച്ചു. അപ്പൊ ഇബ്രാഹിം അത് നിങ്ങൾ ചോദിക്കുക, ഞാൻ എത്ര മണിക്കൂറായി ഇവിടെ, നിങ്ങൾ ഇതുവരെ എന്നോടൊന്നും ചോദിച്ചില്ലല്ല. അപ്പൊ ഈ പ്രായം ചെന്ന മനുഷ്യൻ പറഞ്ഞു, മോനെ എനിക്ക് ആൺകുട്ടികളൊന്നുമില്ല, വെറും പെൺമക്കളേ ഉള്ളൂ. ഈ തോട്ടത്തിൻ്റെ ഉടമക്ക് ആവശ്യമുണ്ടായിട്ടല്ല, പകരം എനിക്ക് ആരും ജോലി തരൂല, കാരണം ഞാൻ വയസ്സായിട്ടുണ്ട്. അപ്പം രാത്രി എന്തെങ്കിലും ജോലി എനിക്ക് തന്നിട്ട് കുട്ടികളെ പോറ്റാൻ എന്തെങ്കിലും അവർ തരും, അത് തോട്ടത്തിനുടമക്കും അറിയാം. അപ്പം ഞാനിവിടെ ഈ ടൈം വരെയാണ് ഇന്നത്തെ ജോലി, ഓരോ ദിവസം ഇത്ര സമയമാണ്. അപ്പം അതിൻ്റെ ഇടയിലെങ്ങാനും ഒരു മിനിറ്റ് ഞാൻ മോനോട് സംസാരിച്ചാൽ ഇന്നത്തെ കൂലി എനിക്ക് ഹലാലാകൂല, എന്നെ മക്കൾക്ക് അത് കൊടുക്കാൻ പറ്റൂല. അപ്പം ഞാനത് പേടിച്ചിട്ടാ മോനെ ഞാനൊന്നും. അപ്പം അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ സലാം മടക്കിയല്ലോ മോനെ, അത് നിർബന്ധല്ലേ, ഞാനങ്ങനെ മടക്കി. അപ്പം അവിടെ നിന്ന് പറയാ, നിങ്ങൾ ഇടക്കൊന്ന് നോക്കിയാലോ, ഇങ്ങനെ തിരിഞ്ഞു നോക്കില്ലേ. അപ്പം ആ പ്രായം ചെന്ന ആള് ഇബ്രാഹിം അത് നിങ്ങളോട് പറഞ്ഞു, മോനെ ഒരു സലാം കേട്ടു, പിന്നെ ഒരു സലാം കേട്ടു, പിന്നെ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ റൂഹ് പിടിക്കാൻ വന്ന അസ്രായിലേറ്റയാണോ? പ്രായമായില്ല മോനെ, ഞാൻ അങ്ങനെ ഒന്ന് നോക്കിയതാണ്. അപ്പൊ ഇബ്രാഹിം തങ്ങൾ, പടച്ചവനെ, ഞാനിപ്പോൾ ആരുടെ അരികിലാണ് വന്നിട്ടുള്ളത്, ഒരു വല്ലാത്ത മനുഷ്യന്. അപ്പം അവിടെ നിന്ന് ചോദിച്ചു, നിങ്ങൾക്ക് കൂലി എത്രയോ ദിവസം ചോദിച്ചു. ഒരു ദിവസം എന്താ നിങ്ങൾ മോനെ രണ്ട് ദിർഹം കിട്ടും. ഞാൻ ഈ രാത്രി ഇവിടെ കൊത്തിയാൽ എത്ര സമയമുണ്ട്, ഇത്ര മണിക്കൂർ, രണ്ട് ദിർഹം കിട്ടും. അപ്പോൾ ബഹുമാനപ്പെട്ട് ചോദിച്ചു, നിങ്ങളതെന്താ ചെയ്യുക? മോനെ, എൻ്റെ പ്രായത്തിലൊരാൾ എൻ്റെ സുഹൃത്താണ്, ആ സുഹൃത്ത് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ദിർഹമിന് അയാളെ വീട്ടിലേക്ക് ഞാൻ അരി വാങ്ങും, ഒരു ദിർഹമിന് എൻ്റെ കുട്ടികൾക്ക് അരി വാങ്ങും. അവർ പാവങ്ങളാണ്, ആരുമില്ല മോനെ. അപ്പോൾ ഇബ്രാഹിം തങ്ങളുടെ മനസ്സിൽ അൽഹംദുലില്ലാ, ഞാൻ വല്ലാത്തൊരു മുത്തിന്റെ അരികിലാണ് എത്തിയിട്ടുള്ളത്. മഹാനവകൾ ചോദിച്ചു, പ്രായം ചെന്ന മനുഷ്യനോട്, ഖാലിഖായ റബ്ബിനോട് നിങ്ങൾ എപ്പോഴെങ്കിലും വല്ലതും ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മറുപടി കിട്ടാതെ നിന്നിട്ടുണ്ടാ? അപ്പൊ ഈ പ്രായം ചെന്ന ആള് പറഞ്ഞു, മോനെ ദുന്യവിയായിട്ടൊന്നും ചോദിക്കാറില്ല, ഞാൻ അങ്ങനെയൊന്നുമില്ല, ഖബറിൽ വെളിച്ചം കിട്ടണം, ആഖിബത്ത് നന്നാകണം, എൻ്റെ മക്കളൊക്കെ നല്ല കുട്ടികളായി വളരണം, എൻ്റെ കുട്ടികളെ കൊണ്ട് എൻ്റെ ഖബറിലൊരു വെളിച്ചം വേണം. അപ്പം അങ്ങനെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലായി ഞാൻ ദുആ ചെയ്യുന്ന, ഇന്ന് വരെ എൻ്റെ റബ്ബ് എനിക്ക് ഉത്തരം തന്നിട്ടില്ല.
അപ്പൊ ഇബ്രാഹിം തങ്ങൾ ചോദിക്കുക, ഏതാണ് ആ ചോദ്യം, നിങ്ങൾ എന്താ റബ്ബിനോട് ചോദിച്ചിരുന്നത്? അപ്പൊ വയസ്സാള് പറഞ്ഞു, മോനെ, റഈസുസാഹിദീൻ ഇബ്രാഹിമിൻ അദ്ഹം എന്ന് പറഞ്ഞിട്ടൊരു മഹാനുണ്ടത്രേ. മാ ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലായി കേൾക്കുന്നു. അപ്പൊ ആ ആളൊന്ന് കാണിച്ചു തരണേ Allah ഒന്ന് ദുആ ചെയ്യിപ്പിക്കാൻ. അത് ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലായി ദ്വാരക്കുന്നു, ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ആരോടായി പറയുന്നത്? ഇബ്രാഹിം അദ്ഹം തങ്ങളോടാണ്. അപ്പൊ ആരാ ഇബ്രാഹിം തങ്ങൾ ആലോചിച്ച് നോക്കി. ആ മഹാനവറുകളാണ് സുബ്ഹാനല്ലാഹ് പള്ളിയുടെ മുറ്റത്ത് കിടക്കുന്നത്. അവരാണ് ഈ പ്രായം ചെന്ന മനുഷ്യനെ കണ്ടത്. ഞാൻ പറയുന്നത്, ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത്, അവിടുന്ന് ആ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു അതൊരു വല്ലാത്ത മുത്താണ്. ബഹുമാനപ്പെട്ടവരാണ് മത്താഫിൽ ഇരിക്കുമ്പോ ഒരു കുട്ടി അങ്ങനെ കരയന്നെ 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 കില്ല പിടിച്ചിട്ട് അവസാനം ആ കുട്ടി ബാങ്ക് വിളിക്കാനായപ്പോ തൊട്ടടുത്ത് വന്ന് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് അവിടെ ഇരുന്നു. അപ്പൊ മഹാനവറുകൾ ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, മോൻ്റെ പേരെന്താ? അപ്പൊ കുട്ടി പേര് പറഞ്ഞു. അവിടുത്തെ മനസ്സിൽ ആശ, അല്ലാ ഇതുപോലോത്തൊരു കുട്ടിയൊക്കെ എനിക്ക് നീ തന്നിരുന്നുവെങ്കിൽ. ഇപ്പൊ ഇത്തില്ല പിടിച്ച് ഇത്ര ഈ പ്രായത്തിൽ എത്ര മണിക്കൂർ ആ കുട്ടി കരഞ്ഞത്, ഇതുപോലത്തൊരു കുട്ടിനൊക്കെ എനിക്ക് നീ തന്നെങ്കിൽ, നീ തന്നിരുന്നുവെങ്കിൽ എന്നിങ്ങനെ ആശ വെച്ചു അത്രേ. അവിടെ നിന്ന് ചോദിച്ചു ഈ കുട്ടിയോട്, മോൻ്റെ നാടെവിടെ, പേരെന്താ? പേര് പറഞ്ഞു. മോൻ്റെ നാടെവിടെയാ? നാട് പറഞ്ഞു നോക്കുമ്പോ റഈസു സാഹിദീൻ തങ്ങളുടെ നാട്ടിലാ. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു, മോനെ അവിടെ തന്നെയാണ് എൻ്റെയും വീട്. മോൻ്റെ വീട് ആ നാട്ടിൽ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന ഇന്ന ഭാഗത്താണ്. നോക്കുമ്പോൾ അവിടെ തന്നെയാണ് ഇബ്രാഹിം തങ്ങളുടെയും വീട്. അപ്പൊ അവിടെ നിന്ന് ചോദിച്ചു, മോൻ്റെ ഉപ്പാൻ്റെ പേരെന്താ? മോൻ്റെ ഉപ്പ എന്നങ്ങ് പറഞ്ഞപ്പോഴേക്കും ഈ ചെറിയ കുഞ്ഞ്, പത്തിരുപത് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടി, എന്ത് കരച്ചിലറിയോ? ബക്കാ ബുക്കാ മദീദാ. ആ കുട്ടി മത്താഫിലിരുന്നിട്ട് പരിസരം മറന്ന് കരഞ്ഞു. റഈസു സാഹിദ് നിങ്ങൾ ചോദിച്ചു, മോനെ ബാപ്പയുടെ പേര് ചോദിച്ചു, എന്തിനാ ഇത്രത്തോളം കരയുന്നത്? അപ്പൊ ആ കുട്ടി പറഞ്ഞു, ബഹുമാനപ്പെട്ടവരോട് പറയാ, എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ ഉമ്മ പറയാറുണ്ട്, വളരെ ചെറുപ്പത്തിൽ എൻ്റെ വാപ്പ പോയതാണ്. ഉപ്പ, നിങ്ങൾ വാപ്പ എന്നങ്ങ് പറഞ്ഞപ്പോൾ കരഞ്ഞത് ആ ഉപ്പായോടുള്ള മഹബത്ത് കൊണ്ടാണ്. ഉപ്പ, എൻ്റെ ഉപ്പയുടെ പേര് ഇബ്രാഹിമിന് അദ്ഹം എന്നാകുന്നു. ആരോടായി പറയുന്നത്? ഒന്ന് മൂളി ഹബീബിങ്ങളെ, സ്വന്തം വാപ്പയോടാണ് ഈ പറയുന്നത്. എൻ്റെ ഉപ്പയുടെ പേര് ഇബ്രാഹിം അദ്ഹം എന്നാകുന്നു. അടക്കം വെച്ചുകൊണ്ട് ഇബ്രാഹിം അദ്ഹം തങ്ങൾ ക്ഷമിച്ച് അങ്ങേയറ്റത്തെ സഹനം. എന്നിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, മോനെ ഇബ്രാഹിം അദ്ഹം എന്ന ആളുടെ മോനാണോ? അതെ, എൻ്റെ വാപ്പ കുറേ കൊല്ലായി പോയിട്ട് കണ്ടിട്ടില്ല, ഉമ്മ പറയാറുണ്ട്. അപ്പം അവിടെ നിന്ന് മെല്ലെ ചോദിച്ചു, മോന് എത്രയോ മണിക്കൂർ ഈ കില്ല പിടിച്ചങ്ങനെ ദ്വാരുന്നല്ലോ, അതെന്തായിരുന്നു മോനെ? ആ കുട്ടി പറയുന്നു, മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങളോട് ഞാൻ ഇത്രയും സമയം ആ കില്ല പിടിച്ച് ദുആ ചെയ്തത് അർഹമുർ റാഹിമീനായ റബ്ബേ, അന്ത റബ്ബുൽ ആലമീൻ, അന്ത അക്രമുൽ അക്രമീൻ, അന്ത അർഹമുർ റഹീമീൻ. Allah, എൻ്റെ പൊന്നു ഉപ്പ എവിടെയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മരിക്കുന്നതിന് മുമ്പ്, എൻ്റെ ഉപ്പ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണിച്ചതാ Allah എന്നാണ് ഞാൻ ആ കില്ല പിടിച്ച് ദുആ ചെയ്തിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖബ്ബലഹു ആനഖഹു, ആ മത്താഫിനെ കിടിലം കൊള്ളിച്ചുകൊണ്ട് ആ പൊന്നുമകനെ മാറോട് ചേർത്ത് പിടിച്ച് പ്രിയപ്പെട്ട കുട്ടിയോട് ചില വാക്കുകൾ ഞാനത് ഉസ്താദിനെ പോലോട് ഇരുത്തി പറയാൻ എനിക്ക് വിഷമമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കാരവന്മാരെ, ഏതൊരാൾക്കും മോനെങ്ങാനും ഒരു ദുആ ചെയ്യുന്നതും മോനൊന്ന് ഉയരുന്നതും എന്തൊരു സന്തോഷമുള്ള കാര്യമാണ്.